ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് സപ്ലൈകോയിലും സർക്കാർ മഹിളാ മന്ദിരത്തിലും കൂടാതെ വിവിധ സർക്കാർ സ്ഥാപനങ്ങളിലും വന്നിട്ടുള്ള ജോലി ഒഴിവുകളെ കുറിച്ചിട്ടാണ്. വിവിധ തസ്തികകളിലായിട്ട് വിവിധ ജില്ലകളിൽ ഒഴിവുകൾ വന്നിട്ടുണ്ട്. കരാർ അടിസ്ഥാനത്തിലുള്ള നിയമനമാണ്. അപ്പോൾ നമുക്ക് ഓരോ പോസ്റ്റും അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. അതോടൊപ്പം തന്നെ പുതിയ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ ജോബ് ഇൻഫർമേഷൻ വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ആദ്യം സപ്ലൈകോയിൽ വന്നിട്ടുള്ള വേക്കൻസി നോക്കാം. Pharmacist തസ്തികയിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. സപ്ലൈകോയുടെ കോട്ടയം മേഖലാ മെഡിസിൻ ഡിപ്പോയിലും കോട്ടയം Supplyco മെഡിക്കൽ സ്റ്റോറിലും ബി ഫാം അല്ലെങ്കിൽ ഡി ഫാം യോഗ്യതയും രണ്ട് വർഷം പ്രവൃത്തി പരിചയമുള്ള ഫാർമസിസ്റ്റുമാരെ കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുന്നുണ്ട്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ തിരുനക്കരയിലുള്ള Supplyco മേഖലാ മെഡിസിൻ ഡിപ്പോയിൽ ഒക്ടോബർ മൂന്നിന് രാവിലെ പത്ത് മണി മുതൽ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി വരെയുള്ള സമയത്ത് നിങ്ങളുടെ ബയോഡേറ്റയും അസൽ സർട്ടിഫിക്കറ്റുമായിട്ട് ഹാജരാവണം. അടുത്തത് കോട്ടയം ജില്ലയിൽ തിരുവഞ്ചൂർ സർക്കാർ വൃദ്ധസദനത്തിലേക്ക് Multi task Care Provider തസ്തികയിലേക്ക് ഒക്ടോബർ നാലിന് രാവിലെ പതിനൊന്ന് മണിക്ക് വോക്കിൻ ഇന്റർവ്യൂ നടത്തുന്നുണ്ട്. ഒരു വർഷത്തെ കരാർ നിയമനമാണ്. എട്ടാം ക്ലാസ്സാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. വയോജന സംരക്ഷണത്തിൽ താല്പര്യവും സേവന തൽപരതയുമുള്ള സ്ത്രീകൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ജെറിയാട്രിക് കോഴ്സ് പാസ്സായവർക്ക് മുൻഗണന ലഭിക്കുന്നതായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് കോട്ടയം ജില്ലയിൽ കല്ലറയിലുള്ള സർക്കാർ മഹിളാ മന്ദിരത്തിൽ വനിതാ യോഗ ഇൻസ്ട്രക്ടറുടെ താൽക്കാലിക ഒഴിവിലേക്ക് ഒക്ടോബർ നാലിന് രാവിലെ പതിനൊന്ന് മണിക്ക് അഭിമുഖം നടത്തുന്നുണ്ട്. യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതം ഇന്റർവ്യൂവിന് ഹാജരാവണം. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് കാസർഗോഡ് ജില്ലയിലാണ് വേക്കൻസി വന്നിട്ടുള്ളത്. പരവനടുക്കം ഗവൺമെൻറ് മഹിളാ മന്ദിരത്തിലെ താമസക്കാരെ യോഗ പരിശീലിപ്പിക്കുന്നതിന് പരിശീലക ആവശ്യമുണ്ട്. ഉദ്യോഗാർത്ഥികൾ ഒക്ടോബർ നാലിന് രാവിലെ പത്ത് മണിക്ക് അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം വിദ്യാനഗർ സിവിൽ സ്റ്റേഷനിലെ വനിതാ ശിശുവികസന ഓഫീസിൽ ഹാജരാവണം. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിൻ്റെ പദ്ധതി പ്രകാരം ദിവസവേതനാടിസ്ഥാനത്തിൽ സ്കൂളുകളിൽ കായിക അധ്യാപകരെ നിയമിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ ഒക്ടോബർ മൂന്നിന് രാവിലെ പത്ത് മുപ്പതിന് വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറുടെ ഓഫീസിൽ കൂടിക്കാഴ്ചയ്ക്ക് ഹാജരാവണം. യോഗ്യത ബി പി എഡ് തത്തുല്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് പാലക്കാട് ജില്ലയിലാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ഗവൺമെൻറ് മോഡൽ എൽ പി സ്കൂളിൽ L P S T Malayalam അധ്യാപക ഒഴിവിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നുണ്ട്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ എൽ പി എസ് ടി നിയമനത്തിന് അർഹമായ യോഗ്യത തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകളും അവയുടെ ഒരു പകർപ്പും വിശദമായ ബയോഡേറ്റയും സഹിതം ഒക്ടോബർ ഒന്നിന് രാവിലെ പത്ത് മണിക്ക് സ്കൂൾ ഓഫീസിൽ ഹാജരാവേണ്ടതാണ്. ഇന്റർവ്യൂ സമയത്ത് അസൽ രേഖകൾ കൊണ്ടുവരാത്തവർക്ക് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ സാധിക്കുന്നതല്ല. അടുത്തത് വയനാട് ജില്ലയിൽ മാനന്തവാടി ഗവൺമെൻറ് ആശുപത്രിയിലെ വിമുക്തി ലഹരി വിമോചന കേന്ദ്രത്തിൽ സൈക്യാട്രിക് Social Worker തസ്തികയിൽ താൽക്കാലിക നിയമനം നടത്തുന്നുണ്ട്.
എം ഫിൽ സൈക്കാട്രിക് സോഷ്യൽ വർക്കിൽ പി ജി ഡിപ്ലോമയാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകളുടെ അസലും പകർപ്പും തിരിച്ചറിയൽ രേഖകളുമായി ഒക്ടോബർ മൂന്നിന് രാവിലെ പതിനൊന്ന് മണിക്ക് മെഡിക്കൽ ഓഫീസിൽ അഭിമുഖത്തിന് ഹാജരാവണം. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് കണ്ണൂർ ജില്ലയിൽ റൂറൽ ജില്ലാ പോലീസ് ഡി എച്ച് ക്യു ക്യാമ്പിൽ Camp Follower ജോലിക്കായി താൽക്കാലിക അടിസ്ഥാനത്തിൽ അൻപത്തി ഒൻപത് ദിവസത്തേക്ക് ക്യാമ്പ് ഫോളോവർമാരെ നിയമിക്കുന്നുണ്ട്. കൂടിക്കാഴ്ച നടക്കുന്നത് ഒക്ടോബർ ഒന്നിന് രാവിലെ പതിനൊന്ന് മണിക്ക് മാങ്ങാട്ടുപറമ്പ് കണ്ണൂർ റൂറൽ ജില്ലാ പോലീസ് ആസ്ഥാനത്ത് വെച്ചിട്ടാണ്. അപ്പോൾ സമാന ജോലികളിൽ മുൻപരിചയമുള്ളവർ അന്നേ ദിവസം രാവിലെ പത്ത് മുപ്പതിന് അസൽ തിരിച്ചറിയൽ രേഖ സഹിതം ഇന്റർവ്യൂവിന് ഹാജരാവണം. അപ്പോൾ ഇത്രയും ഒഴിവുകളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. വിവിധ തസ്തികകളിലായിട്ട് വിവിധ ജില്ലകളിൽ ഒഴിവുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഫ്രണ്ട്സിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ thanks for watching.